അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്മലു ഫകുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു അമ്മാ അഹ്ലുസ് സആദതി ഫയുയസ്സറൂന ലിഅമലി അഹ്ലിസ് സആദ വഅമ്മാ അഹ്ലുശ് ശഖാവതി ഫയുയസ്സറൂന ലിഅമലി അഹ്ലിശ് ശഖാവ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇഅ്മലു, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, നിങ്ങൾ കർമ്മം ചെയ്യുക. ഫകുല്ലും മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു, ഏതൊരു മനുഷ്യനെയും എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ആ ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ അവന് സുഗമമാക്കപ്പെടും, എളുപ്പമാക്കപ്പെടും. അമ്മ അഹ്ലുസ്സആദത്തി ഫയുയസ്സറൂന ലിഅമലി അഹ്ലിസ്സആദ, വിജയത്തിന് അർഹരായവർ ആ വിജയത്തിലേക്കുള്ള പാത അവർക്ക് എളുപ്പമാക്കപ്പെടും. വ അമ്മ അഹ്ലു ഷഖാവത്തി ഫയുയസ്സറൂന ലിഅമലി അഹ്ലി ഷഖാവ, എന്നാൽ പരാജയത്തിന്റെ ആളുകൾ ആ പരാജയത്തിലേക്കുള്ള വഴികളും അവന് എളുപ്പമാക്കപ്പെടും. അപ്പോൾ ഓരോ മനുഷ്യനെയും അള്ളാഹു എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ സൃഷ്ടിച്ചിട്ടുള്ളത് ആ ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ അവന് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ലക്ഷ്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് കർമ്മനിരതരാവാൻ ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. കർമ്മം ചെയ്യുന്നവർക്ക് കർമ്മ ഫലമുണ്ടാകും. വഫഖനല്ലാഹ്.